ഹായ് ഡിയേഴ്സ്, Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ബ്യൂട്ടിഫുൾ Romber collections ആണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. ഏകദേശം ഒരു 8 കളർ ചാർട്ടിൽ Anika Designs available ആക്കിയിട്ടുണ്ട്. നമുക്ക് സ്മോൾ തൊട്ട് XL size വരെ യൂസ് ചെയ്യാവുന്ന രീതിയിൽ ഫ്ലെക്സിബിൾ ആയിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസ്. അപ്പൊ ഡബിൾ XL ആർക്ക് വിഷമാവും എനിക്കറിയാം, എന്നാലും പരിഹരിക്കാം. അപ് ടു XL വരെയുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ. ഔട്ടർ പോർഷൻ വൈറ്റ് കളറിൽ ഫുൾ നെക്കിൽ വരുന്ന ഒരു ടീഷർട്ട് ആണ്. ഏകദേശം 3/4 സ്ലീവിൽ കൊടുത്തിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ഒരു ടീഷർട്ട് ആണ്. അതിന്റെ കൂടെ ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ഈ ഒരു ഡെനിം എന്ന് പറഞ്ഞാലും ഫ്ലെക്സിബിൾ ആയിട്ടുള്ള നമ്മുടെ എന്താ പറയാ ഒരു ഡെനിം ആ ഒരു ഇതിൽ തന്നെ വരുന്ന എന്താ പറയാ നമ്മുടെ ഒരു ജീൻസിന്റെ തന്നെ കുറച്ചു എന്താ പറയാ ഒരു ജഗിൻസിന്റെ ഒക്കെ പോലെ നമുക്ക് സ്ട്രെച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു Romber ആണ് ഔട്ടർ പോർഷൻ കൊടുത്തിട്ടുള്ളത്. ഇതൊരു പീച്ച് കളറാണ്. ഷോ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡിൽ ഒരു പോക്കറ്റ്സും കൊടുത്തിട്ടുണ്ട്. ഷേപ്പ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി ഡോറീസും അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 599 ആണ്. ഏറ്റവും അഫോർഡബിൾ റേറ്റിലാണ് Anika Designs കൊണ്ടുവന്നിട്ടുള്ളത്. 599 ആണ്. വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ ഷെയർ ചെയ്തോ Anika Designs Whatsapp നമ്പറിലേക്ക് അയച്ചാൽ മതി. നല്ല ഭംഗിയുള്ള അടിപൊളി ഇതൊരു ഷോ പോക്കറ്റ് ആണ് കേട്ടോ. ഇതിൽ പോക്കറ്റ്സ് ഇല്ല, ജസ്റ്റ് ഒരു ഇത് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. നല്ല ഭംഗിയുള്ള അടിപൊളി ഒരു കളക്ഷൻ. അപ്പൊ ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ഈ ഒരു പീച്ചാണ് ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, Anika Designs 3 Whatsapp നമ്പറിൽ മെസ്സേജ് അയക്കുക കേട്ടോ. പിന്നെ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് ആണ് കേട്ടോ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലൈറ്റ് പിസ്ത ഷെയ്ഡ് ആണ് കണ്ടോ. റോംബേഴ്സിന്റെ ഇന്നർ എല്ലാം സെയിം കളർ തന്നെയാണ്, വൈറ്റിൽ ഫുൾ കോളറിൽ വരുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം അത് കാണിക്കാത്തത്. രണ്ടാമത്തെ കളറ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു പിസ്ത ഗ്രീൻ ആണ്. സെയിം പാറ്റേൺ തന്നെയാണ്, നല്ല ഭംഗിയുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഷോൾഡറിന്റെ പ്രശ്നം ഉണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ 2 ബട്ടൺ ഹോൾസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പിസ്ത ഗ്രീൻ ആണ് നമ്മുടെ രണ്ടാമത്തെ ഷെയ്ഡ്. AC ഇടും, ഭയങ്കര ചൂട്. പിന്നെ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ആണേ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല ഒരു എന്താ പറയാ നമ്മുടെ ഒലിവ് ഗ്രീൻ എന്നൊക്കെ പറയില്ലേ, അതേപോലെ ഒരു ഷെയ്ഡാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പൊ ഇതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ Anika Designs Whatsapp നമ്പറിലേക്ക് അയക്കുക. നിങ്ങളുടെ വാല്യുബിൾ കോമന്റ്സ് താഴെ റൈറ്റ് ഡൗൺ ചെയ്യാനും മറക്കരുത്. കളക്ഷൻസ് എങ്ങനെയുണ്ട്, എന്തൊക്കെ കളക്ഷൻസ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നു, ഇതെല്ലാം നിങ്ങൾ അങ്ങോട്ട് താഴെ പറഞ്ഞാലേ എനിക്ക് അറിയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പൊ നല്ല ഭംഗിയുള്ള ഒരു മെറൂൺ ഷെയ്ഡാണ് നമ്മുടെ നാലാമത്തെ കളർ ചാർട്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. ഏതാണെങ്കിലും നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. ഏതെടുത്താലും നിങ്ങൾക്ക് വിഷമിക്കേണ്ടി വരത്തില്ല, കാരണം എല്ലാം ഒന്നിനൊന്ന് മികച്ച കളേഴ്സ് ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു maroon shade up to 47 48 length ഈ റോംബറിന് വരുന്നുണ്ട്. ലോങ് Romber ആണ് കേട്ടോ. നല്ലൊരു ബ്ലൂ ഷെയ്ഡ് ആണ് നമ്മുടെ അടുത്ത കളർ വരുന്നത്. ഔട്ടർ പോർഷൻ ഓൾവേസ് വൈറ്റ് ആണ്. ഹൈ കോളറിൽ വരുന്ന ഹൈ നെക്കിൽ വരുന്ന ഒരു ടീഷർട്ട് ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്, നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡ് ആണ്. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. പിന്നെ വരുന്നത് ഒരു ക്രീമി വൈറ്റ് ആണേ. നമ്മുടെ ഓഫ് വൈറ്റ് എന്നല്ല, ഒരു ക്രീമി വൈറ്റ് ആണ്. നല്ല രസമുണ്ട്. ടീനേജേഴ്സിനും അല്ല, ഈവൻ എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കംഫർട്ടബിൾ ആയിട്ടുള്ള എന്താ പറയാ മദർ ഡോട്ടർ കോംബോയ്ക്കൊക്കെ പറ്റിയ കളക്ഷൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. റേറ്റ് വരുന്നത് വെറും 599 ആണ്. ആർക്കെങ്കിലും ഒക്കെ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ നല്ല ഒരു കളക്ഷൻ ആണ്. അതും ഏറ്റവും അഫോർഡബിൾ റേറ്റിലാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്.
കണ്ടോ, ഒരു ഗ്രേ ഷെയ്ഡ് ആണ് അടുത്തത്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഗ്രേ ഷെയ്ഡ് ആണ്. അപ്പൊ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമായത് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യണ്ടോ. നമ്മൾ ഷേപ്പ് അഡ്ജസ്റ്റ് ചെയ്യാൻ ഡോറീസ് കൊടുത്തിട്ടുണ്ട്. സെക്കൻഡ് ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഒരു മൂപ്പിങ്ക് ആണേ വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മൂപ്പിങ്ക് ആണേ. നോക്കി, ഞാൻ പറഞ്ഞില്ലേ നമ്മൾ ചിലപ്പോൾ ഷോൾഡർ ചിലവർക്കും പലതും പലർക്കും പല ഇതായിരിക്കുമല്ലോ. അപ്പം അതിനുവേണ്ടി അഡ്ജസ്റ്റ് ചെയ്യാൻ രണ്ട് ബട്ടൺ ഹോൾസും കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാം. നല്ല രസമുണ്ട് കേട്ടോ. അപ് ടു 47 48 ആണ് നമ്മൾ റോംബർ ലെങ്ത് കൊടുത്തിട്ടുള്ളത്. ലോങ് റോംബേഴ്സ് ആണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതൊരു നേവി ബ്ലൂ ആണ് കേട്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള. അപ്പൊ ഇത്രയും കളർ ചാർട്ട് എത്ര എണ്ണം ഉണ്ടായിരുന്നതാ? 9 കളർ ചാർട്ടിലാണ് Anika Designs നിങ്ങൾക്ക് വേണ്ടി ഈ ഒരു റോംബർ കളക്ഷൻസ് വെറും 599 കൊണ്ടുവന്നിട്ടുള്ളത്. മസ്റ്റ് ബൈ ഐറ്റം. ഏത് കളറാണോ നിങ്ങൾക്ക് ഇഷ്ടമായത് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. Anika Designs Whatsapp നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. അപ്പൊ എന്താ, ഏറ്റവും അടിപൊളി കളക്ഷൻസ് ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങളുടെ വാല്യുബിൾ കോമന്റ്സ് താഴെ റൈറ്റ് ഓൺ ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം.